ബഡ്സ് സ്കൂൾ എന്ന പരിപാടി നമ്മുടെ പഞ്ചായത്തിൽ ആരംഭിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി സൗഹൃദ ഗ്രാമപഞ്ചായത്തായി മാറുന്നതിന്റെ മുന്നോടിയായി പഞ്ചായത്ത് വിഭാവനം ചെയ്തിട്ടുള്ള പദ്ധതിയാണ് വിസ്മയം ഭിന്നശേഷി കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്.
എന്നും കാൽ തളിരിണ ഞങ്ങൾ കൈതൊഴുന്നിതാ. സത്യധർമ്മങ്ങൾ എന്നും പാലിച്ചിടുവാ സത്യനായക ദേവ കൈതൊഴുന്നിതാ.
വിസ്മയത്തിന്റെ ഭിന്നശേഷി കലോത്സവവുമായി വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത്. വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി സൗഹൃദ ഗ്രാമമായി മാറുകയാണ്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന ഇവരുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും കണ്ടെത്തി പരിഹരിക്കുകയും കരുതലായി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതും പ്രാദേശിക ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഈ ഉത്തരവാദിത്തം നിറവേറ്റുവാനാണ് വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് വിസ്മയം എന്ന പരിപാടിയിലൂടെ ഭിന്നശേഷി കലോത്സവം നടത്തുന്നത്.
വേലിപ്പടി വരെ ഓടിയണഞ്ഞിടും ഒരു തുമ്പപ്പൂവിന്റെ നറുചിരി പങ്കിടാൻ വേലിപ്പടി വരെ ഓടിയണഞ്ഞിടും നാടൻ നന്മതൻ നല്ലയൽ വീട്ടിലെ നിർമ്മല ബാല്യത്തിൻ നെറുകയിൽ തെളിനില.
പച്ച പച്ച പച്ച.
ഡിസംബർ മൂന്ന് ലോക ഭിന്നശേഷി ദിനമാണ്. ഈ വർഷത്തെ ഭിന്നശേഷി ദിന പരിപാടികളുടെ ഭാഗമായി വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി വരുന്ന ഭിന്നശേഷി സൗഹൃദ ഗ്രാമം പരിപാടിയുടെ ഭാഗമായുള്ള വിസ്മയം എന്ന് പറയുന്ന പ്രോജക്റ്റിന് തുടക്കം കുറിക്കുകയാണ്. വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിനകത്ത് അധിവസിക്കുന്ന ഭിന്നശേഷിക്കാരായ മുഴുവൻ ആളുകളെയും വിവിധ അയൽക്കൂട്ടങ്ങൾ രൂപീകരിച്ചുകൊണ്ട് സംഘടനാ സംവിധാനത്തിന് കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് അവരുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും എന്താണെന്ന് മനസ്സിലാക്കി പഞ്ചായത്ത് തല വയോജന സമിതിയുടെ നേതൃത്വത്തിൽ അവ പരിഹരിക്കുക എന്നുള്ള ഒരു പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെങ്ങാനൂർ പഞ്ചായത്തിനകത്ത് വരുന്ന പൊതു സ്ഥലങ്ങളും സ്ഥാപനങ്ങളും എല്ലാം തന്നെ ഭിന്നശേഷി സൗഹൃദമാക്കുകയും ഓരോ ആളുകളുടെയും ആവശ്യങ്ങളും പ്രശ്നങ്ങളും എന്താണെന്ന് മനസ്സിലാക്കി അവർക്ക് ആവശ്യമായ സേവനങ്ങൾ വാതിൽ പടിക്കൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഭാഗമായി നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി നാലിൽ Kerala ത്തിലാദ്യമായി ശിശു സൗഹൃദ ഗ്രാമം പരിപാടിയുടെ ഭാഗമായി ബഡ് സ്കൂൾ ആരംഭിച്ച പഞ്ചായത്താണ്. ബഡ് സ്കൂളിൻ്റെ ഭാഗമായി ബി ആർ സിയും അതുപോലെ തന്നെ ബഡ്സ് ഹോം എന്ന സങ്കല്പവും യാഥാർത്ഥ്യമാവുകയാണ് ഈ പദ്ധതിയുടെ ഭാഗമായി. ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ, അത് തൊഴിൽപരമായ കാര്യങ്ങളാണെങ്കിൽ അതിനാവശ്യമായ പരിശീലനങ്ങളും തൊഴിൽ ചെയ്യുന്നതിനുള്ള സംവിധാനവും അതോടൊപ്പം തന്നെ വിവിധ സംരംഭങ്ങളിലൂടെ നിർമ്മിക്കപ്പെടുന്ന സാധനങ്ങൾ വിറ്റഴിക്കുന്നതിനുള്ള വിപണന സംവിധാനവും ഒരുക്കുകയാണ്. ഇങ്ങനെ തുടങ്ങി അവരുടെ ഓരോ ആവശ്യങ്ങളും പ്രശ്നങ്ങളും എന്താണെന്ന് കണ്ടെത്തി പരിഹരിക്കുകയും അതോടൊപ്പം തന്നെ പുതിയ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലടക്കം ഭിന്നശേഷി സൗഹൃദമായ നിർമ്മാണ രീതികൾ അവലംബിച്ചുകൊണ്ട് അവരുടെ വാസഗൃഹങ്ങളും പൊതു ഇടങ്ങളും സ്ഥാപനങ്ങളുമെല്ലാം ഭിന്നശേഷി സൗഹൃദമാക്കുകയാണ്. അങ്ങനെ Kerala ത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ഗ്രാമമെന്നുള്ള ലക്ഷ്യത്തിലേക്ക് ഈ പഞ്ചായത്ത് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രവർത്തനങ്ങളെല്ലാം പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റെടുത്ത് നടപ്പിലാക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് ഭിന്നശേഷി സൗഹൃദ ബഡ്ജറ്റായിരിക്കും. അതുപോലെ തന്നെ വാർഷിക പദ്ധതികളും ഇവരുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും കണ്ടെത്തി പരിഹരിക്കുന്നതിനുള്ള പദ്ധതികളായിരിക്കും അതിനകത്ത് ഉൾപ്പെടുത്തുന്നത്. ഈ നിലയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം മുൻ ഭിന്നശേഷി കമ്മീഷണറായിട്ടുള്ള ജസ്റ്റിസ് എസ് എച്ച് പഞ്ചാപകേശനാണ് നിർവഹിച്ചത്. അതുപോലെ തന്നെ ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ ചെയർപേഴ്സൺ ജയാഡാളി ഉൾപ്പെടെയുള്ള ഭിന്നശേഷി ക്ഷേമ രംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി വ്യക്തിത്വങ്ങൾ ഈ പരിപാടിയുമായി ഇന്ന് പങ്കെടുത്തിട്ടുണ്ട്. ഈ പരിപാടി വൻ വിജയമാക്കി തീർക്കുന്നതിന് ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ്റെയും അതുപോലെ തന്നെ ഭിന്നശേഷി കമ്മീഷണറേറ്റിൻ്റെയും മറ്റ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെയും സാമൂഹ്യ നീതി വകുപ്പിൻ്റെയും എല്ലാ പിന്തുണയും സഹായവും ഉറപ്പാക്കിയിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. മനസ്സിന് വളരെയേറെ സന്തോഷം തോന്നുന്ന ഒരു പരിപാടിയിലാണ് ഇന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞത്. ഭിന്നശേഷി കുട്ടികളെന്നൊരിക്കലും പറയാൻ കഴിയില്ല. സമൂഹത്തിലെ ഏറ്റവും കഴിവുള്ള കുട്ടികളുടെ ഒരു കലാമേളയാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മളെപ്പോലെയൊക്കെ തന്നെ, അല്ലെങ്കിൽ നമ്മളെക്കാളും കൂടുതൽ തന്നെ എല്ലാ കലാവാസനകളുള്ള, എല്ലാത്തരം സ്പോർട്സിലും പങ്കെടുക്കാൻ കഴിയുള്ള കഴിവുള്ള നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളുടെ ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ആ പരിപാടിയിൽ സംഘ പങ്കെടുക്കാൻ സാധിച്ചതും ഈ കുട്ടികളോടൊപ്പം ഇന്നത്തെ ഒരു ദിവസം ചെലവഴിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായി കരുതുന്നു. ഈ കുട്ടികൾക്ക് എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
അതിന് ഭിന്നശേഷിക്കാരുടെ സകല കാര്യങ്ങളും ഇതിനിടയ്ക്ക് പാട്ട് പിന്നെ പാട്ട് പാടി പഠിപ്പിച്ചു കൊടുക്കാമെന്ന് ലളിതഗാനമായിരുന്നാലും എന്ത് പാട്ടായാലും ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ വാഴമുട്ടം ചന്ദ്രമോഹനൻ, അതുപോലെ മറ്റൊരു സാറ് ആശുപത്രി ചികിത്സാ ചിലവ് നോക്കാമെന്ന് പറയുകയുണ്ടായി. അത് കൂടാതെ തന്നെ നമ്മുടെ ഇപ്പം തന്നെ കലാകായിക മത്സരത്തിന് ഒരുപാട് കുട്ടികൾ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ കുട്ടികൾ ഇപ്രാവശ്യം എത്തിയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ നടന്നു വരികയാണ്.
എല്ലാവർക്കും നമസ്കാരം. വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭിന്നശേഷി കലോത്സവം വിസ്മയം എന്ന പരിപാടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം രണ്ടാം തീയതി വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മുട്ടയ്ക്കാട് ശാസ്ത്ര ക്ഷേത്രത്തിൽ വെച്ച് ഇന്ന് രാവിലെ അതിൻ്റെ ഉദ്ഘാടന കർമ്മത്തോടെ കലാപരിപാടി ആരംഭിച്ചു. വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി ഗ്രാമപഞ്ചായത്താവുന്നതിൻ്റെ ഭാഗമായി വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിലും ഭിന്നശേഷി അയൽ അയൽക്കൂട്ടങ്ങൾ രൂപീകരിച്ചുകൊണ്ട് അതിൽ നിന്നും പ്രസിഡന്റ് സെക്രട്ടറിയെ തിരഞ്ഞെടുത്തുകൊണ്ടുള്ള അവരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്ത്. Kerala ത്തിൽ ആദ്യമായി ബസ് സ്കൂള്, അത് ഭിന്നശേഷി കുട്ടികൾക്ക് ആദ്യമായി രൂപപ്പെട്ട പഞ്ചായത്ത് രൂപപ്പെട്ടത് ആദ്യമായി വെങ്ങാനൂരിലാണ്. അതിൽ നിന്ന് തുടങ്ങിയ എല്ലാ സംരംഭങ്ങളും വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതികളായിട്ട് വയോജനങ്ങളുടേതായിരുന്നാലും ഭിന്നശേഷിക്കാരുടേതായിരുന്നാലും അതുപോലെ സ്ത്രീ സൗഹൃദ പഞ്ചായത്ത്, അതുപോലെ തന്നെ ശിശു സൗഹൃദ പഞ്ചായത്ത് എന്നീ നിലകളിലെല്ലാം വളരെ ജനകീയമായ പ്രവർത്തനങ്ങൾ കാഴ്ചകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
Kerala Panchayath Vartha Channel പുരസ്കാരം ടു തൗസൻഡ് ട്വന്റി ഫോർ. ചരിത്രം കുറിച്ചുകൊണ്ട് Kerala Panchayath വാർത്താ ചാനലിന്റെ നൂറ്റിയൊന്ന് പുരസ്കാരങ്ങൾ മൂന്നാം വർഷത്തിലേക്ക്. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മികച്ച ജനപ്രതിനിധികൾ, മികച്ച ഉദ്യോഗസ്ഥർ തുടങ്ങി വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികൾ, വേറിട്ട പ്രവർത്തനം നടത്തുന്നവർ, സാമൂഹിക പ്രതിബദ്ധത ഉള്ളവർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, തൊഴിൽ സ്ഥാപനങ്ങൾ, കാർഷിക സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ, ടൂറിസ്റ്റ് സ്ഥാപനങ്ങൾ, കുടുംബശ്രീ വ്യവസായ യൂണിറ്റുകൾ, ഹരിതകർമ്മസേന, ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന സ്ഥാപനങ്ങൾ, മാതൃകാ police station, forest, excise, fire force, കൂടാതെ ജനകീയ ബോധവൽക്കരണ cinema, short film, documentary, album, reels, മികച്ച കലാപ്രതിഭകൾ, സ്റ്റേജ് പ്രോഗ്രാം ആർട്ടിസ്റ്റുകൾ തുടങ്ങിയ എല്ലാ മേഖലയിലുള്ളവർക്കും പുരസ്കാരം നൽകി ആദരിച്ചുകൊണ്ട് Kerala Panchayath Vartha Channel വീണ്ടും മാതൃകയാകുന്നു. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന Kerala Panchayath Vartha Channel പുരസ്കാര ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ, നൂതന പദ്ധതികൾ എന്നിവയുടെ ഡോക്യുമെന്റേഷൻ, ഫോട്ടോ ഗാലറി പ്രദർശനം, short film documentary fest, reels and reel show, എഴുത്താണിക്കൂട്ടം, ഗ്രാമീണ കലാകാഴ്ചകൾ. രജിസ്ട്രേഷന് Kerala Panchayath വാർത്താ ചാനലിന്റെ വെബ്സൈറ്റിലെ ഹോം പേജിൽ അവാർഡ് കോളിൽ രജിസ്റ്റർ ചെയ്യുക. വിശദ വിവരങ്ങൾക്ക് contact eight one three nine eight two nine two zero nine seven five five nine eight nine zero four one five.